സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം.
പിന്നെ അറിയാതെ, പക്ഷേ ആ സമയത്ത് ഓരോ കാര്യങ്ങളും ടെൻഷനും ഈ കാര്യം ഞാനങ്ങ് വിട്ടുപോയി.
അവൻ കുറ്റബോധത്തോടെ പറഞ്ഞു. എനിക്കല്ലെങ്കിൽ ഈ ബർത്ത്ഡേക്ക് ഗിഫ്റ്റും സർപ്രൈസും ഒന്നും വേണ്ട, സമാധാനം മാത്രം മതി.
അതെൻ്റെ അടുത്ത് നിന്ന് ആവശ്യത്തിലധികം കിട്ടുമെന്ന് ഞാൻ കരുതുന്നു.
ആ, അത് ശരിയാ. വാ തുറന്ന് വല്ലതും പറഞ്ഞാലല്ലേ നമുക്ക് സമാധാനക്കേടുണ്ടാവൂ. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അതില്ലല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്തോ ഓർത്ത പോലെ അവൾ ജതിൻ്റെ തല ബെഡിലേക്ക് വച്ച ശേഷം അവൻ്റെ അരികിലായി കിടന്നു. നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടല്ലോ അല്ലേ?
അതെന്താ ഇപ്പം അങ്ങനെ ഒരു ചോദ്യം?
ഉത്തരം താ.
സ്നേഹം ആ ഉണ്ടെന്ന് വിചാരിച്ചോ.
അപ്പോൾ ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? എൻ്റെ മരണം വരെ?
മടുക്കണ വരെ ഉണ്ടാവും.
അവൻ്റെ ആ മറുപടി അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൾ ദേഷ്യത്തിൽ അവൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റു.
പോവാണോ?
അവൻ അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ബെഡിലേക്ക് തന്നെ കിടത്തി. കൈയെടുക്ക്, കൈയെടുക്കാൻ. അവളുടെ ശബ്ദം ദേഷ്യത്താൽ വല്ലാതെ ഉയർന്നു.
എന്തിനാ ഇത്ര ദേഷ്യം?
നിങ്ങളിപ്പോൾ പറഞ്ഞതെന്താ? അതിൻ്റെ അർത്ഥം എന്താ?
ഞാൻ പറഞ്ഞതിലെന്താ തെറ്റ്? മരണം വരെ കൂടെ ഉണ്ടാവുന്ന കള്ളത്തേക്കാൾ എത്രയോ നല്ലതല്ലേ മടുക്കും വരെ കൂടെ ഉണ്ടാവുന്ന സത്യം.
നിങ്ങൾ കൈമാറ്റ്, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. മടുക്കം വരെ ഉണ്ടാവും പോലും. അപ്പോൾ നിങ്ങൾ എന്നെ പാതി വഴി ഉപേക്ഷിച്ചു പോകുന്നല്ലേ അർത്ഥം?
നിനക്കെന്തിനാ ഇത്ര ദേഷ്യം? ഞാൻ പറഞ്ഞതിന് വേറൊരർത്ഥം കൂടിയില്ലേ? നീ എന്തിനാ ഇത് ഫുൾ നെഗറ്റീവ് അടിക്കുന്നേ?
നിങ്ങൾ വലിയ ക്രിമിനൽ ലോയറല്ലേ? നുണയെ സത്യാക്കാനും സത്യത്തെ നുണയാക്കാനും നിങ്ങളെയൊക്കെ കഴിഞ്ഞ വേറെ ആരും ഉണ്ടാവും. ആ വക്കീൽ ബുദ്ധി നീ എന്നോട് എടുക്കണ്ട. അല്ലെങ്കിലും ഞാൻ നിങ്ങളുടെ വാശി തീർക്കാൻ വേണ്ടി കെട്ടിയവളാണല്ലോ.
മതിയടി ആവശ്യമില്ലാത്ത ചിന്തിച്ചു കൂട്ടിയത്. എനിക്ക് നിന്നെ ഒരിക്കലും മടുക്കില്ല. ഓരോ ദിവസവും കഴിയുന്തോറും സ്നേഹം കൂടത്തേ ഉള്ളൂ. ഒരു പെണ്ണിൻ്റെ സ്നേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെ കിട്ടിയ സ്നേഹം എനിക്ക് പെട്ടെന്ന് മടുക്കൂന്ന് തോന്നുന്നുണ്ടോ?
അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് ജതിൻ പറഞ്ഞതും അവളൊന്ന് ഉയർന്നു പൊങ്ങി.
എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അതിന് കാരണം ഹിമയോ രുദിനോ ഒന്നുമല്ല. എൻ്റെ പാതിയാവാൻ വിധിക്കപ്പെട്ടവൾ നീയാ. ആ വിധി തന്നെയാ നിന്നെ എൻ്റെ കൺമുന്നിൽ കൊണ്ടുവന്ന് എത്തിച്ചതും.
അവൻ പറഞ്ഞതും സംശയത്താൽ അവളുടെ നെറ്റി ചുളിഞ്ഞു.
ഓർമ്മയില്ലേ ഒരു ദിവസം റോഡ് സൈഡിൽ നിന്ന് നിങ്ങൾ ഫ്രണ്ട്സ് തല്ലുകൂടിയത്, അവസാനം നിങ്ങൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞത്? അന്നാ നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ നിന്നോടുള്ള ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ.
അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് വച്ചാണ് അവൻ പറയുന്നത്. അതുല്യാണെങ്കിൽ കണ്ണടച്ച് എല്ലാം കേട്ട് കിടക്കുവാണ്.
നീ എന്താ ഒന്നും മിണ്ടാത്തെ?
ചോദിക്കുന്നതിനൊപ്പം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ കുഞ്ഞു മുത്തം കൊടുത്തിരുന്നു. വീണ്ടും കള്ളം പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കുവാണല്ലേ നിങ്ങൾ?
ആ അതെ, ഞാൻ പറഞ്ഞത് മൊത്തം കള്ളവാ, നീ വിശ്വസിക്കണ്ടടി.
അവൻ അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് കണ്ണടച്ച് കിടന്നു. സത്യം പറ, എന്നെ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞത് സത്യമാണോ?
നിന്നോളം മറ്റൊന്നും എന്നെ മോഹിപ്പിച്ചിട്ടില്ല. നിന്നോളം മറ്റൊന്നിനും വേണ്ടി ഞാൻ കാത്തിരുന്നിട്ടുമില്ല.
അവൻ പറഞ്ഞതും അവൾക്ക് ആദ്യം ഓർമ്മ വന്നത് തങ്ങളുടെ കല്യാണ ദിവസമാണ്. താലി കെട്ടുമ്പോൾ അവൻ്റെ നിറഞ്ഞ കണ്ണുകളാണ്. എന്നോട് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നോ?
സത്യം പറയണോ കള്ളം പറയണോ?
കള്ളം പറഞ്ഞു.
അതെ. പിന്നെ നിന്നെ പെണ്ണ് കണ്ടു വന്നപ്പോൾ, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. ഈ കാര്യം എനിക്കും മുത്തശ്ശനും മാത്രമേ അറിയൂ.
കുറച്ചു നേരം അവരൊന്നും സംസാരിച്ചില്ല.
നാളെ ക്ലാസ്സില്ലേ?
ഉണ്ട്.
പോകുന്നില്ലേ?
പോണം.
നീ നന്നായിട്ട് പഠിക്കുമല്ലേ?
പഠിക്കാൻ ഇഷ്ടമാണ്.
സമയം കുറേയായി, നമുക്ക് ഫുഡ് കഴിച്ചാലോ?
എന്നാ വാ.
അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. പിന്നാലെ അവനും. ജതിൻ പുറത്തു പോയി വരുമ്പോൾ കഴിക്കാൻ കൊണ്ടുവന്നതിനാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. ഉണ്ടാക്കാൻ ഗ്യാസും സ്റ്റൗവും സെറ്റ് ചെയ്തിട്ടുമില്ല. കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും നേരെ കിടന്നുറങ്ങി. പിന്നെ എഴുന്നേക്കുന്നത് സന്ധ്യാനേരത്താണ്. അതും ഫോണിലേക്ക് കോള് വന്നപ്പോൾ. അവൾ തന്നെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന ജതിൻ്റെ കൈയെടുത്ത് മാറ്റിയതും അവനൊന്ന് കണ്ണു തുറന്നു നോക്കി. ശേഷം വീണ്ടും കിടന്നുറങ്ങി. അവൾ ഫോണും എടുത്ത് പുറത്തേക്കിറങ്ങി. ഹോസ്റ്റലിൽ നിന്നും ശിഖയാണ് വിളിച്ചത്. റൂം വെക്കേറ്റ് ചെയ്ത ശേഷം ഇടയ്ക്ക് മെസ്സേജ് അയക്കുമെന്നല്ലാതെ വിളി കുറവാണ്. കോളേജിൽ ക്ലാസ് വേറെ വേറെ ബ്ലോക്കിലായ കാരണം തമ്മിൽ കാണലും കുറവാണ്. സ്പീക്കർ ഫോണിലിട്ട് ശിഖയും ആതിരയും കൂടിയാണ് സംസാരിക്കുന്നത്. അവരോട് സംസാരിച്ച് പതിയെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. താഴെ ഒരുപാട് ചെടികൾ നട്ട് നനച്ച് വളർത്തിയിട്ടുണ്ട്. മുറ്റം അടിച്ചു വാരിയത് കൊണ്ടാണെന്ന് തോന്നുന്നു മരമുല്ലയ്ക്ക് താഴെ വീണ് കിടക്കുന്ന പൂക്കൾ വളരെ കുറവാണ്.
ഫോൺ കോൾ കഴിഞ്ഞ് തിരിച്ചു പോവാൻ നിൽക്കുമ്പോഴാണ് താഴത്തെ വീട്ടിലെ അമ്മ വിളക്കുമായി മുറ്റത്തേക്ക് വന്നത്. രാവിലെ കണ്ട ഡ്രസ്സല്ല ഇപ്പോൾ. നെറ്റിയിൽ നീട്ടി വരച്ച ചന്ദനത്തിന് പകരം ഇപ്പോൾ ഭസ്മമാണ്. ആ അമ്മ തുളസിത്തറയിലെ ചിരാതിൽ വിളക്ക് വച്ച് പ്രാർത്ഥിച്ച ശേഷം ഉമ്മറത്തായി വിളക്ക് കൊണ്ടുവന്നു വച്ചു. ജതിനെങ്കേ? തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയവൾ ആ അമ്മ ചോദിച്ചത് കേട്ട് പെട്ടെന്ന് നിന്നു. ജതിൻ എവിടെയാന്ന്? തമിഴ് അവൾക്ക് മനസ്സിലായില്ല എന്ന് കരുതി തമിഴ് ശൈലിയിൽ അവർ മലയാളത്തിൽ വീണ്ടും ചോദിച്ചു. ഉറങ്ങാ.
കടവുളേ, ഇന്ത നേരത്തിൽ തൂങ്ങിയാച്ചാ അപശകനം, കടവുള് കോപിക്കും.
ആ അമ്മ പറഞ്ഞതും പുഞ്ചിരിയോടെ നിന്നിരുന്ന അതുല്യയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു.
ഒരാളെ വിളക്കും കൊണ്ട് വരുമ്പോൾ ഉനക്കൊന്ന് പ്രാർത്ഥിക്കാൻ തരിയാതാ?
പാതി മലയാളത്തിലും പാതി തമിഴിലുമായി ആള് ചോദിച്ചു. ദൈവമേ, ഇത് പെരുതീന്ന് വറചട്ടിയിലേക്ക് മാറിയ പോലെ ആയല്ലോ. മിക്കവാറും ഇവരെന്നെ കുലസ്ത്രീയാക്കും. ഞാൻ ഞാൻ അവിടെ ചായ അടുപ്പത്തിരിക്കുക, ഞാൻ പോട്ടെ, അല്ലെങ്കിൽ തിളച്ചു പോവും.
അവൾ വേഗം സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. കടവുളേ, ത്രിസന്ധ്യാ നേരത്ത് മുടി അഴിച്ചിട്ട് നടക്കുന്നു, ദൈവദോഷം.
അവർ പറയുന്നത് കേട്ട് അതുല്യ പല്ല് കടിച്ച് ദേഷ്യത്തിൽ വാതിലടച്ചു. അതേ, ഈ ഗ്യാസ് ഒന്നൊന്ന് സെറ്റ് ചെയ്ത് തന്നാ ചായ വെക്കായിരുന്നു.
അവൾ ഉറങ്ങുന്ന ജതിന് പുറത്ത് രണ്ടടി കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്തിനാടി തല്ലിക്കൊല്ലുന്നേ? പതിയെ വിളിച്ചുണർത്തിക്കൂടെ?
എന്നാ പതിയെ ഉറക്കം കഴിഞ്ഞിട്ട് എണീറ്റാ മതി. ബെഡിൻ്റെ അപ്പുറത്ത് ചെന്ന് കമിഴ്ന്ന് കിടന്നു അവള്.
എന്താടി?
അവളെ ചുറ്റിപ്പിടിച്ച് പുറത്ത് തല വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഒന്നുമില്ല.
ഇപ്പൊ പറഞ്ഞാ ഞാൻ കേൾക്കും, അല്ലെങ്കിൽ പിന്നെ ഞാനിതിനെക്കുറിച്ച് കേട്ട ഭാവം നടിക്കില്ല.
അവളുടെ കൈവിരലുകളിൽ തൻ്റെ വിരലുകൾ കോർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉറങ്ങിയതിനും മുടി അഴിച്ചിട്ടതിനും പ്രാർത്ഥിക്കാത്തതിനൊക്കെ അവരെന്നെ വഴക്കു പറയാ.
ആര്?
ആ താഴത്തെ അമ്മ.
അത് നീ കാര്യമാക്കണ്ട, വയസ്സായ ആളല്ലേ. മാത്രമല്ല അവരാകെ രാവിലെ കോലം വരയ്ക്കാനും വൈകുന്നേരം വിളക്ക് വയ്ക്കാനും മാത്രമേ പുറത്തിറങ്ങൂ. അതുകൊണ്ട് മൈൻഡ് ചെയ്യണ്ട.
അവളൊന്ന് വെറുതെ മൂളി.
നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ ഇവിടെ?
അവൻ ചോദിച്ചതും അവൾ ജതിന് നേരെ തിരിഞ്ഞു കിടന്നു. ഇവിടെ ഇഷ്ടമാ.
സത്യമായിട്ടും?
ഇനിയിപ്പോൾ ഇഷ്ടം അല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കണം,
അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. നിങ്ങളൊരു സാഡിസ്റ്റാ. അവൾ അവനെ തള്ളി മാറ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ജതിനും എഴുന്നേറ്റ് പോയി മുഖം കഴുകി ഫ്രഷായി അടുക്കളയിലേക്ക് ചെന്നു. ഗ്യാസും സിലിണ്ടറും എല്ലാം അവൻ സെറ്റ് ചെയ്തു വെച്ചു കൊടുത്തതും അതുല്യ ചായ വെക്കാൻ തുടങ്ങി. ജതിൻ അടുക്കളയിലേക്കുള്ള സാധനങ്ങളെല്ലാം ഓരോ പാത്രങ്ങളിലായി അഴിച്ചിട്ട് ഒതുക്കി വെച്ചു. അപ്പോഴേക്കും ചായ ആയിരുന്നു. അവൾ ചായ രണ്ട് ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ചു വെച്ചു. ഒരു പ്ലേറ്റിൽ കുറച്ച് പൊട്ടറ്റോ ചിപ്സും എടുത്തു വെച്ചു. ചായ കുടിക്കാം.
ആ.
ബാക്കിയുണ്ടായിരുന്ന ഒരു ചില്ലുപാത്രത്തിൽ പരിപ്പിൻ്റെ പാക്കറ്റ് കൂടി അഴിച്ചിട്ട ശേഷം ചായയും എടുത്ത് ജതിൻ അവൾക്ക് പിന്നാലെ ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്ത് സ്റ്റെയറിനോട് ചേർന്ന് ചെറിയൊരു തിണ്ണയുണ്ട്. രണ്ട് തൂണിലും ചാരി രണ്ടു പേരും നേർക്ക് നേരെ ഇരുന്നു. അതുല്യ അവളുടെ കാല് ജതിൻ്റെ കാലിന് മീതെ കയറ്റി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ ശരിക്കും കിക്ക് ബോക്സിംഗ് പഠിച്ചിട്ടുണ്ടോ? ആൾക്കാരിടിച്ചിട്ടുണ്ടോ? എന്നാ നമുക്കൊന്ന് ഫൈറ്റ് ചെയ്യാം.
നീയൊന്ന് പോയേ, വെറുതെ ഇരിക്കുമ്പോൾ നിനക്ക് എന്താ കൈ ധരിക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
എന്നാ പോയി കുറച്ചു നേരം പണിയെടുക്ക അടുക്കളയിൽ, അപ്പോൾ തരിപ്പൊക്കെ കുറഞ്ഞോളൂ.
ആവശ്യമില്ല. അവൾ പിന്നെ ഒന്നും മിണ്ടാൻ നിൽക്കാതെ അകലേക്ക് നോക്കിയിരുന്നു. ചുറ്റും കുറേ മരങ്ങൾ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു പുറത്തേക്കിറങ്ങുമ്പോൾ എപ്പോഴും ചെറിയൊരു കാറ്റുണ്ടായിരിക്കും. ആ കാറ്റിൽ മരമുല്ലയുടെ മണം നിറഞ്ഞു നിൽക്കും അവിടെ മൊത്തം.
അതുല്യ,
ജതിൻ വിളിച്ചത് കേട്ടിട്ടും അവൾ വിളിയേൽക്കാത്ത ഭാവത്തിലിരുന്നു.
എടീ.
അവളുടെ കാലിൽ പിടിച്ചു വലിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് അവനെ ദേഷ്യത്തിൽ നോക്കി.
ഒന്നു പറഞ്ഞാൽ രണ്ടാമത്തേന് ഈ പിണങ്ങിയിരിക്കുന്ന സ്വഭാവം കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
നിങ്ങളുടെ സ്വഭാവം കാണുമ്പോൾ എനിക്കും വരുന്നുണ്ട് ദേഷ്യം.
അതിന് പിണങ്ങിയിരിക്കുകയാണോ വേണ്ടത്?
എന്നാ ദേഷ്യം വരുമ്പോൾ ഞാൻ നിങ്ങളുടെ മടി കയറിയിരിക്കാം. അല്ല പിന്നെ.
ഓ, മടി കയറ്റിയിരുത്തി താലോലിക്കാൻ പറ്റിയൊരു മുതല്.
നീ ഒരു സാഡിസ്റ്റാ. അവൾ ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോവാൻ നിന്നതും ജതിൻ അവളെ പിടിച്ച് തൻ്റെ മടിയിലേക്കിരുത്തി. വെറുതെ കളിക്കാൻ നിൽക്കാതെ വിട് ജതിനെ. അവൾക്കാകെ ദേഷ്യവും പേടിയും സങ്കടവും എല്ലാം വന്നു.
പേടിയാണോ?
അവൻ കാതിൽ ചുണ്ടുകൾ ചേർത്ത് ചോദിച്ചതും അവളിലൂടെ ഒരു വിറയൽ കടന്നുപോയി.
ഇരിക്കുന്നത് എൻ്റെ മടിയിലായതുകൊണ്ടാണോ ഈ പേടി?
അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല.
ഞാൻ സാഡിസ്റ്റ് മാത്രമല്ല.
പിന്നെ? അവൾ സംശയത്തോടെ ചോദിച്ചു.
ഞാനൊരു റേപ്പിസ്റ്റും കൂടിയാ.
അവൻ അത് പറഞ്ഞതും അവൾ അവൻ്റെ മടിയിൽ നിന്നും കുതറി എഴുന്നേക്കാൻ ശ്രമിച്ചു.
ഒതുങ്ങിയിരുന്നാൽ ഞാൻ വിട്ടയക്കാം,
അവൻ അവളിലെ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞതും അതുല്യ ഒന്ന് ഒതുങ്ങി.
ഇനി വിട്ടേക്കോ? രണ്ട് മിനിറ്റ് കഴിഞ്ഞതും അവൾ ചോദിച്ചു.
ഇല്ല, കുറച്ച് കഴിയട്ടെ.
അവളുടെ ചെവിക്ക് താഴെ കഴുത്തിലായി ഉമ്മ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
കുട്ടികൾ വിളിച്ചായിരുന്നോ?
രാത്രി കഴിക്കാനിരിക്കുമ്പോൾ മുത്തശ്ശൻ ജതിൻ്റെ അച്ഛനോടായി ചോദിച്ചു.
കുറച്ചു മുമ്പ് ഞാൻ രുദിനെ വിളിച്ചിരുന്നു. അവനവിടെ റൂമിലെത്തിന്നാ പറഞ്ഞത്. നാളെയല്ലേ കല്യാണം, അത് കഴിഞ്ഞ് മറ്റന്നാ വരുമെന്നാ പറഞ്ഞത്. ഞാൻ ചോദിച്ചത് ജതിൻ്റെയും അതുല്യയുടെയും കാര്യമാണ്, അല്ലാതെ ഹിമയുടെയും രുതിൻ്റെയും അല്ല. അവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല. അതെന്താ നിനക്കറിയാത്തത്? നീ വിളിച്ചില്ലേ? ഇല്ല. അവന് ഇങ്ങോട്ടൊന്ന് വിളിച്ചൂടെ? നിനക്കും വിളിക്കാലോ. രുതിനെ വിളിച്ച് കാര്യം അന്വേഷിക്കാൻ നിനക്കറിയാമെങ്കിൽ ആ ഉത്സാഹം നിൻ്റെ മകൻ്റെ കാര്യത്തിലും ആവാം. ഇങ്ങോട്ടുണ്ടെങ്കിലേ അങ്ങോട്ടും കാണിക്കൂ. നിന്നോട് സംസാരിക്കാൻ ഞാനില്ല.
മുത്തശ്ശൻ കഴിക്കൽ നിർത്തി എഴുന്നേറ്റു.
അച്ഛനെന്താ മുഴുവൻ കഴിക്കാത്ത? വേണ്ട, വയറ് നിറഞ്ഞു. അച്ഛനെന്താ അവൻ്റെ ഭാഗം മാത്രം ചിന്തിക്കുന്നേ? അവൻ്റെ അച്ഛനല്ലേ ഞാൻ. ആ അടുപ്പോ സ്നേഹമോ ഇന്നേ വരെ അവൻ എന്നോട് കാണിച്ചിട്ടുണ്ടോ? എന്നാ ഞാൻ എൻ്റെ പൊന്നുമോനോട് മറ്റൊരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ. ഒരച്ഛനെന്ന നിലയിൽ നീ തിരിച്ചവനോട് സ്നേഹമോ കരുതലോ കാണിച്ചിട്ടുണ്ടോ? മറിച്ച് രുതിനോട് ഇതൊക്കെ ആവശ്യത്തിലധികം കാണിച്ചിട്ടുമുണ്ട്. അവൻ അച്ഛനില്ലാത്ത കുട്ടിയല്ലേ എന്നുവെച്ച് സ്വന്തം മകനോട് സ്നേഹം കാണിക്കാൻ പാടില്ല എന്നുണ്ടോ? നീയൊരു കാര്യം ഓർത്തോ മഹി, നിൻ്റെ മകൻ ഒരു ദിവസം നിന്നോടിത് നേരിട്ട് ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കേണ്ടി വരും നിനക്ക്. കാര്യം അവൻ ചെറുപ്പം മുതൽ ആരോടും അധികം അടുപ്പം കാണിക്കാനും സംസാരിക്കാനും നിൽക്കാറില്ലെങ്കിലും അവനും ഒരു മനസ്സുണ്ട്.
അതും പറഞ്ഞ് മുത്തശ്ശൻ കൈ കഴുകി എഴുന്നേറ്റ് പോയി. തുടരും.